മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഴുമാന്തുരുത്ത് പൂങ്കാവിൽ ദേവീക്ഷേത്രം. ശ്രീ ബാലഭദ്രയുടെ ക്ഷേത്രങ്ങൾ പൊതുവെ കേരളത്തിൽ കുറവാണ്. അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പൂങ്കാവിൽ ശ്രീ ബാലഭദ്ര ക്ഷേത്രം. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ എഴുമാന്തുരുത്ത് ഗ്രാമത്തിലാണ് ഈ അപൂർവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഐതിഹ്യത്തിലേക്ക് പോകാം. പതിനേഴാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ വടക്കൻ കേരളം ആക്രമിച്ചപ്പോൾ മലബാറിലെ പല രാജാക്കന്മാരും ബ്രാഹ്മണരും പലായനം ചെയ്ത് മധ്യ തിരുവിതാംകൂറിലെത്തി പല സ്ഥലങ്ങളിലായി താമസിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള ഒരു കുടുംബം എഴുമാന്തുരുത്തിൽ എത്താനിടയായി. ഇവരോടൊപ്പം ദേവി ബാലഭദ്ര എന്ന ഒരു ശിശു ദേവതയും ഇവിടെ എത്തിയെങ്കിലും ഈ കുടുംബം ദേവിയുടെ വരവ് അറിഞ്ഞില്ല. കൊല്ലവർഷം തൊണ്ണൂറ്റി ഒമ്പതിൽ കേരളത്തിലുണ്ടായ മഹാപ്രളയ സമയത്ത് മുണ്ടർവേലു എന്ന സ്ഥലത്തെ പ്രമാണി പൂങ്കാവിൽ ദേവിയുടെ സാന്നിധ്യം കണ്ടെത്തുകയും താന്ത്രികരെ ഉടൻ തന്നെ വിളിച്ചു വരുത്തി ബാലഭദ്രയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ക്ഷേത്രനിർമ്മാണം ആരംഭിച്ചു. താന്ത്രികരുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് ദേവത യുവതികളോട് വളരെ കരുണയുള്ളവൾ ആണെന്നും കണ്ടെത്തി. കൗമാര പെൺകുട്ടിയുടെ രൂപത്തിലെ ശ്രീ ഭഗവതി ദേവി ആണ് ശ്രീ ബാലഭദ്ര എന്ന് പറയുന്നത്. ഭദ്രകാളിയുടെ സൗമ്യഭാവത്തിൽ ആണ് ഈ ദേവി കുടികൊള്ളുന്നത്. ദാരികാവധത്തിനായി ശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ജനിച്ചവളാണെന്നും ദക്ഷന്റെ യാഗാഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്തതിൽ കോപിഷ്ഠനായ പരമശിവൻ ദക്ഷനോടുള്ള പ്രതികാരത്തിനായി തന്റെ ജട നിലത്തടിച്ച് സൃഷ്ടിച്ചതാണെന്നും ഭദ്രകാളിയെപ്പറ്റി രണ്ട് കഥകൾ പ്രചാരത്തിലുണ്ട്. ഭദ്രകാളി, കരിങ്കാളി, സുമുഖീകാളി, മഹാകാളി, രാത്രികാളി, ബാലഭദ്ര എന്നിങ്ങനെ നിരവധി രൂപഭാവ സങ്കല്പങ്ങൾ കാളിക്കുണ്ട്. യുവതികളുടെ സുഖത്തിലും സുരക്ഷയിലും ഇവിടുത്തെ ദേവി വളരെ ശ്രദ്ധാലു തന്നെ. ഇവിടെ നെയ്വിളക്ക്, നാരങ്ങാമാല എന്നിവ അർപ്പിക്കുന്ന യുവതികളിൽ പ്രസാദിച്ച് ദേവി ഇവരുടെ വിവാഹ തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കുന്നു എന്ന് വിശ്വാസം ദൃഢമാണ്.
ശ്രീ ബാലഭദ്രയെ ആരാധിക്കുന്ന പെൺകുട്ടികളുടെ വിവാഹം പെട്ടെന്ന് നടക്കും എന്ന് മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ധാരാളം ഭക്തർ ഇവിടം സന്ദർശിച്ച് പോകുന്നു.